മറ്റൊന്ന് പാലക്കാട് നിന്നുള്ള വാർത്തയാണ്. യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് യോഗം നടത്തിയതായാണ് പരാതി അവിടെ നിന്നും ഉയരുന്നത്. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷിനെതിരെ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കൾ ദേശീയ നേതൃത്വത്തിന് ഇത് സംബന്ധിച്ച് പരാതിയും നൽകി. മുൻ സംസ്ഥാന പ്രസിഡന്റായ ഷാഫി പറമ്പിൽ എം പി യോഗത്തിൽ പങ്കെടുത്തിരുന്നു എന്നുകൂടി പ്രവർത്തകർ പറഞ്ഞിട്ടുണ്ട്. അരുൺ ആലത്തൂർ വിവരങ്ങളുമായി ചേരുന്നു. അരുൺ, വിശദാംശങ്ങൾ.
പാലക്കാട്ടെ കോൺഗ്രസിനകത്തെയും യൂത്ത് കോൺഗ്രസിനകത്തെയും പൊട്ടിത്തെറികൾ തീരുന്നില്ല. ഉപതെരഞ്ഞെടുപ്പിലേക്ക് പാലക്കാട് കടക്കാനിരിക്കെ തുടങ്ങിയ പ്രശ്നങ്ങളാണ് അതിപ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതുതായിട്ടുള്ളത്. ഈ യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഗ്രൂപ്പ് യോഗം നടന്നെന്ന പരാതിയാണ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷിനെതിരെ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കളാണ് ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സംബന്ധിച്ച് വിളിച്ചു ചേർത്ത യോഗത്തിലേക്ക് എ ഗ്രൂപ്പ് പ്രവർത്തകർക്ക് മാത്രമേ ക്ഷണമുണ്ടായിരുന്നുള്ളൂ എന്നാണ് പരാതിയിൽ പറയുന്നത്. മുൻ സംസ്ഥാന പ്രസിഡന്റായ ഷാഫി പറമ്പിൽ എം പി യോഗത്തിൽ പങ്കെടുത്തിരുന്നെന്നും പ്രവർത്തകർ പറയുന്നു. പാർട്ടിക്കകത്തെ ഗ്രൂപ്പ് പ്രവർത്തനവും ഏകാധിപത്യ പ്രവണതയും സംഘടനയുടെ ഐക്യത്തെ ബാധിക്കുമെന്നും അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെ യോഗ ഈ ഗ്രൂപ്പ് യോഗത്തിൽ പങ്കെടുത്തത് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പാർട്ടിക്ക് ദോഷകരമാവുമെന്നും ദേശീയ നേതൃത്വത്തിനോട് പ്രവർത്തകർ നൽകിയ പരാതിയിൽ പറയുന്നുണ്ട്. ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന നേതാക്കൾ നൽകിയ പരാതികൾ പറയുന്നു എന്നുള്ളതാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിന് വേണ്ടി ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള എ ഗ്രൂപ്പ് കൊണ്ടുപിടിച്ചുള്ള ശ്രമങ്ങൾ നേരത്തെ നടത്തിയിരുന്നു. നമ്മൾ Janam T V തന്നെ അതുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഓരോ ഭാഗത്തും ഇതിനെതിരെ ഉയർന്ന അമർഷവും മറ്റും, പ്രത്യേകിച്ച് കെ സി വേണുഗോപാൽ പക്ഷത്തിന്റെയും മറ്റും ഭാഗത്തുനിന്നും ഇതിനെതിരെ ശക്തമായ ഒരു വികാരം ഉണരുന്ന ഒരു സാഹചര്യവും അവർ അതിനെതിരെ ശക്തമായി രംഗത്ത് വരുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. ഏതായാലും അത്തരം സംഭവങ്ങൾക്കൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ ഈ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിലുള്ള എ ഗ്രൂപ്പ് ഇങ്ങനെ ഒരു രഹസ്യ യോഗം ചേർന്നിരിക്കുന്നത്. അത് ഏതായാലും അംഗീകരിക്കാനാവില്ല. ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് യോഗം നടത്തുന്നത് യാതൊരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇതിൽ നടപടി വേണമെന്നാണ് ഏതായാലും പുതുതായി ഈ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കൾ ദേശീയ നേതൃത്വത്തിന് പരാതി നൽകിയിരിക്കുന്നത്.
ശരി അരുൺ.